നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം. മൂന്ന് മാസമായി സംഭവം നടന്നിട്ട് ഞങ്ങളെ അഫാൻ രണ്ട് മൂന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു. തെളിവെടുപ്പിനിടയിൽ ഒരേ സ്ഥലത്ത് കൊണ്ടുപോകാനായിട്ടിരിക്കുമ്പോൾ പാങ്ങോട് സ്റ്റേഷനിൽ നിന്ന് തന്നെ വാപ്പുമ്മ എന്ന് പറയുന്ന സൽമാ ബീവി, തൊണ്ണൂറ്റഞ്ച് വയസ്സായ അവരെ കൊന്നതിനെ തെളിവെടുക്കാനായിട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ അന്ന് തന്നെ അഫാന് ബോധക്ഷയം വീണ്. അന്നും ടോയ്ലറ്റിൽ വീണു. അഫാൻ ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് ടോയ്ലറ്റിൽ പോയി. എന്നിട്ട് അവിടെ അങ്ങ് ബോധക്കേട് വന്ന് വീണു. അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കിയപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. അപ്പം ഈ അഫാൻ ഈ അഞ്ചെണ്ണത്തിനെ തല്ലി ചതച്ച് കൊന്നു, വികൃത കോലമാക്കി. ക്യാഷ് കൊടുക്കാൻ പോയി ഓരോ സ്ഥലത്തു നിന്ന് പോയി ചോദിക്കും. അവ ആദ്യമൊക്കെ കൊടുത്തു, പിന്നെ ഇല്ല എന്ന് കൈമലർത്തി കാണിക്കുന്നവരെയൊക്കെ അപ്പോഴ് തട്ടേണ് ചെയ്യണത്. വാപ്പാര ജ്യേഷ്ഠന്, പിതൃ സഹോദരൻ, ഇതുപോലെ ലത്തീഫ് എന്ന് പറയുന്ന ആളിനെ, ആ ആളൊക്കെ ഈ പൈസ കടം കൊടുക്കുകയും അതിനെക്കുറിച്ച് ഓരോന്ന് പൈസ തിരിച്ച് ചോദിക്കുകയും അതുപോലെ അഫാനെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തല്ലിക്കൊന്നു. അതുപോലെ സ്നേഹിച്ച, അത്രയ്ക്കും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരു പെൺകുട്ടി ഇവ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പൈസകളെടുത്ത് കൊടുക്കുകയും പിന്നെ അതുപോലെ സ്വർണങ്ങൾ ചോദിച്ചു, എൻ്റെ വീട്ടിൽ പോലും അറിയാതെയാണ് സ്വർണങ്ങളെടുത്ത് പണയം വെക്കാൻ കൊടുത്തത്. എന്നിട്ട് ആ മാല, ആ മാലയ്ക്ക് പകരം ആ പെൺകുട്ടി ഇട്ടിരുന്നത് ഒരു വരവിൻ്റെ മാലയാണ് മേടിച്ചിട്ട് വീട്ടുകാരെ ബോധ്യപ്പെടുത്തുക. അത്രയ്ക്ക് പോലും സ്നേഹിച്ച ഒരു പെൺകുട്ടി ഫർസാന എന്ന് പറയുന്ന ആ പെൺകുട്ടിയെ അവസാനം മാല പണയം വെച്ചതിനെ തിരിച്ച് ചോദിച്ച്, വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇത് ചോദിക്കണത്, എനിക്ക് ആ മാല എടുത്ത് തരാൻ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പേരിലും വാശിക്ക് വീട്ടിനകത്ത് വിളിച്ചു വരുത്തി കൊന്നു. ആ കുഞ്ഞനിയെ, അനിയനെ അത്രയ്ക്കാണ് അവൻ സ്നേ സ്നേഹിച്ചിരുന്നത്. അപ്പം അന്ന് പോലും ആ ഉമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി സ്കൂളിൽ കൊടുത്ത് പറഞ്ഞു വിട്ട്, പറഞ്ഞു വിട്ടതിന് ശേഷമാണ് ഉമ്മാരെ തലയ്ക്ക് അടിക്കണത്. പിന്നെ ഈ കുഞ്ഞനിയനെ പോലും വെറുതെ വിടാതെ ഇവൻ തലയ്ക്കടിച്ച്. ആ തൊണ്ണൂറ്റഞ്ച് വയസ്സായ ഉമ്മായ അവര് സ്വർണം കൊടുത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെയും തലയ്ക്കടിച്ച് കൊന്നു. ആ ഓരോരുത്തരും ആ കിടക്കണ രംഗങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് കണ്ടാൽ സഹിക്കാൻ പറ്റൂല. വിശേഷിച്ച് ആ പെൺകുട്ടിയെയും ഇളയ അനിയനെയും അതിൻ്റെ അഫാൻ്റെ അനിയനെ അഫാൻ കൊന്നിട്ടിരിക്കണത്. എന്നിട്ട് ഇത് ഇത്രയും ചെയ്ത ഒരാളിനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യും. ഓ അഫാൻ അഫാനെ കുറിച്ച് പറയുമ്പം ഭയങ്കര ഏഴ് നാക്കാണ്. അത് കുറച്ച് പേർക്ക്, എല്ലാവരും ആഗ്രഹിക്കണ ആ ഈ ഇത്രയും എണ്ണത്തിനെ തല്ലിക്കൊന്നപ്പോൾ അതേപോലെ വേദനയോടുകൂടി അവനും ആ വേദന ഈ ഭൂമിയിൽ വെച്ച് തന്നെ അറിയണം എന്നുള്ളതാണ്. അപ്പം ഓരോരുത്തരും പറയും അതങ്ങനെയാണ്, അതിൻ്റെ സാഹചര്യം അതങ്ങനെ ആയതുകൊണ്ടാണ് കൊന്നത്, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഒരു അട്ടയും പുഴുവുമല്ല, ഒരു മനുഷ്യ ജീവനാണ്. അത്രയ്ക്ക് സ്നേഹിച്ച ഒരു പെൺകുട്ടിയെ തല്ലി കൊല്ലണമെങ്കിൽ അവൻ എത്രത്തോളം അതിൻ്റെ അതിൻ്റെ ഉമ്മാക്കും വാപ്പാക്കും അല്ലേ നഷ്ടപ്പെട്ടത്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് കിടന്നത്. അവിടെ നിന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു. വേറൊരു തടവുകാരനെയും കൂട്ടിയായിരുന്നു യൂട്യൂബി ബ്ലോക്കിലായിരുന്നു കിട ഇവനെ ഇട്ടിരുന്ന, പ്രത്യേക സെല്ലിലാണ് ഇട്ടിരുന്നത്. ആത്മഹത്യക്ക് പല ദിവസവും ആത്മഹത്യക്ക് ശ്രമിച്ചത് കൊണ്ട് ഇവനെ പ്രത്യേക ഒരു സെല്ലിലോട്ട് വേറൊരു വേറൊരു തടവുകാരനെയും കൂടെ കൂട്ടിയാണ് ഇട്ടിരുന്നത്. മറ്റവൻ്റെ ലുങ്കി അങ്ങോട്ട് ഉണക്കായിട്ടിരുന്നത് എടുത്ത് ഓടിപ്പോയി എടുത്തും കൊണ്ട് വന്നിട്ട് മറ്റേ അയാൾ ഫോൺ വിളിക്കാൻ പോയ നേരത്തിന് ഉടനെ അവിടെ ശുചിമുറിയിലൊരാണി അങ്ങാണ്ട് ഇരുന്ന് അതിലോട്ട് അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് തൂങ്ങുകയും ചെയ്തു. അപ്പം കഴുത്തിൻ്റെ ആ ഞരമ്പുകൾക്കൊക്കെ ഇതായി പെട്ടെന്ന് തന്നെ വന്ന് അങ്ങനെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ നിന്ന് ഇപ്പം ഒരു ബോധവും ഇല്ല, നാക്കും തള്ളി കണ്ണും തള്ളി ആ വിധമൊക്കെ ആയി അവിടെ കിടന്ന് വാപ്പാക്ക് കാണണ്ടെന്ന് പറഞ്ഞ് അവൻ എങ്ങനെയാണ് ഓരോന്നിനെയും കൊന്ന അതേപോലെ അവൻ അനുഭവിച്ച് മരിക്കണം എന്ന് തന്നെയാണ് ആ വാപ്പ പറയുന്നത്. പക്ഷെ പെറ്റ ഉമ്മയില്ലേ, ഉമ്മാരെ മനസ്സിൽ എത്രയൊക്കെയായാലും മക്കൾ മക്കളാണ്. അഫാൻ്റെ ഉമ്മ അഫാനെ കുറിച്ച് ഇത്രയൊക്കെ ക്രൂരത കാണിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോലും ആ ഉമ്മ മോൻ്റെ വശമാണ് നിന്നത്. മോനെ മോനെ ഒറ്റിക്കൊടുക്കാനായിട്ട് പോലീസിന് കൊടുക്ക കൊടുക്കാൻ വയ്യാത്ത ആ ഒരു രീതിക്കാണ് ആ ഉമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്, എൻ്റെ മോനല്ല ചെയ്തത്, എൻ്റെ മോനല്ല. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് ഓർമ്മയുണ്ടായിരുന്നു. എന്നിട്ട് ഓർമ്മയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞാൽ അതാണ് പറയുന്നത് ആ ഒരു ഉമ്മാരെ മനസ്സ്. ആ പ്രസവിച്ച നൊന്ത് പ്രസവിച്ച ഉമ്മമാർക്ക് ആ ഒരു മനസ്സ് കാണും. അതുകൊണ്ടാണ് ആ ഉമ്മ അങ്ങനെ പറഞ്ഞത്. എന്നാലും ഇത്രയും ക്രൂരമായിട്ട് കൊല്ലണമെങ്കിൽ അഞ്ചെണ്ണത്തിനെയൊക്കെ തല്ലിക്കൊന്നു പോരെങ്കിൽ ആറാമത്തതിനെ ആ ഉമ്മായെ കൊല്ലാനായിട്ട് ഒരുങ്ങി. ഉമ്മ മരിച്ചെന്ന് കേട്ടതാണ്, ഇനി രക്ഷപ്പെട്ടു. ഇപ്പം അഫാൻ്റെ നിലയിൽ നല്ല പുരോഗതിയുണ്ട്. അഫാൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അഫാന് കൊന്ന കാര്യമൊന്നും ഓർമ്മയില്ല കേട്ടോ, കൊന്ന കാര്യം ഓർമ്മയില്ല, വേറെയൊക്കെ ഓർമ്മയുണ്ട്. തൂങ്ങാൻ ശ്രമിച്ചതൊക്കെ ഓർമ്മയിൽ വരുന്നുണ്ട്. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇനിയിപ്പം മെൻ്റലാണോ മാനസിക രോഗമാണോ എന്നൊക്കെ ഉള്ള ഒരിത്, അങ്ങനെ എങ്ങാനും വല്ല ഇത് അതുപോലെയൊക്കെ ഒരു അഭിനയമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. മാനസിക രോഗിയെ പോലെയൊക്കെ അവിടെ അഭിനയിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് വാർത്തകളിലൂടെ അറിയാൻ കഴിഞ്ഞത്. അപ്പം ഈ മാനസിക രോഗിയായിട്ട് അഭിനയിക്കുന്നതുകൊണ്ട് ഇനിയിപ്പം ഊളമ്പാറ, ഊളമ്പാറ എന്നാണ് പറഞ്ഞത്, ആ അവിടെ നിന്ന് മാനസിക രോഗ ഡോക്ടർമാരും അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ വന്ന് ഹോസ്പിറ്റലിൽ വന്നല്ലാതെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ.
ചികിത്സയിൽ കഴിയുന്ന വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ വെന്റിലേറ്ററിൽ നിന്നും ഐ സിയുവിലേക്ക് മാറ്റി. ഡോക്ടർമാരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ദിവസത്തെയും അതിനു മുൻപുള്ള ചില ദിവസങ്ങളിലെയും കാര്യങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അഫാൻ പറയുന്നത്. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്താൽ
അല്ല, അത് ഓർമ്മ വരൂല. കൊന്നതും അത് അഭിനയമാണ്, അഭിനയം ആവാനാണ് സാധ്യത.
പ്രതിയെ മാനസികാരോഗ്യ പരിശോധനയ്ക്ക് വിധേയനാക്കാനാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അതേസമയം അഫാന്റെ തലച്ചോറിനും ആന്തരിക അവയവങ്ങൾക്കും വലിയ പരിക്കുകളില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം.
പരിക്കൊന്നുമില്ല.
സഹോദരനെയും പെൺസുഹൃത്തിനെയും അടക്കം അഞ്ചു പേരെ കൂട്ടക്കൊല ചെയ്ത കേസിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന അഫാൻ മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പതിനൊന്നോടെയാണ് ജയിലിൽ വെച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഞായറാഴ്ച ദിവസം ശുചിമുറിയിൽ മുണ്ടുപയോഗിച്ച് തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സഹതടവുകാരന്റെ ഉണക്കാനിട്ടിരുന്ന മുണ്ട് ആരും കാണാതെ കൈക്കലാക്കുകയായിരുന്നു അഫാൻ. അതീവ സുരക്ഷയുള്ള യു ടി ബ്ലോക്കിലെ സെല്ലിലായിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. ടി വി കാണാനായി പുറത്തിറക്കിയപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് കൈക്കലാക്കി. നിമിഷ നേരം കൊണ്ട് ശുചിമുറിയുടെ മേൽക്കൂരയിൽ തൂങ്ങുകയായിരുന്നു.
ശബ്ദം
ഇങ്ങനെയാണെങ്കിലും കുട്ടിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് പഠിക്കണമെന്നുള്ള ഭയങ്കര ചിന്തയായിരുന്നു. അങ്ങനെ ഈ ജയിലിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് പത്രം വായനയും, പിന്നെ പത്രം എന്ന് പറഞ്ഞാൽ വേറെയുള്ള പത്രങ്ങൾ, നമ്മൾക്ക് ഇവിടെയൊക്കെ കിട്ടുന്നത്തെ പത്രം, അവർക്ക് പ്രത്യേകിച്ച് പത്രങ്ങൾ വരുത്തി കൊടുക്കുക. അപ്പം ആ പത്രം ദിവസവും ഇരുന്ന് നേരം വെളുക്കുമ്പം ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ട് പത്രം വായിക്കും. നല്ല നടപ്പാണ്, നല്ല നല്ല ശാന്തതയിലാണ്, എല്ലാവരുടെ അടുത്തും ഭയങ്കര സ്നേഹമാണ്. പക്ഷേ അവരെ വീട്ടുകാരെ കുറിച്ചൊന്നും ഒരു ഓർമ്മയില്ല. എന്നിട്ട് പറഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് എനിക്ക് ജാമ്യം കിട്ടണം. അത് അഫാൻ്റെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റിൻ്റെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് എനിക്ക് ജാമ്യം വേണം, എന്നിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ ഉമ്മച്ചീരെയും വാപ്പച്ചീരെയും കൂടെ ജീവിക്കണം എന്നാണ്. പക്ഷെ അനിയൻ്റെ കാര്യമൊന്നുമില്ല കേട്ടാ, ഉമ്മച്ചീരുടെയും വാപ്പ പിന്നെ ആ പെൺകുട്ടിയുടെ കാര്യമൊന്നും ഒന്നും പറയണില്ല. ഈ കൊന്ന വേറെ ആരെയും കാര്യം, എനിക്ക് ജീവിക്കണം, എനിക്ക് എൻ്റെ ഉമ്മച്ചീരെയും വാപ്പച്ചീരെയും കൂടെ പോകണം. എന്തിനാണ് ഇനി അടുത്ത ഉദ്ദേശം? ഉമ്മച്ചിയും വാപ്പച്ചിയും തീർക്കണം. പിന്നെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ട്, ഇവരെ ബന്ധത്തിലൊക്കെ ഇനി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി അഫാൻ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും മരിക്കൂല. അഫാന് പല പല ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശങ്ങളെല്ലാം നിറവേറ്റിയതിന് ശേഷം മാത്രമേ അഫാൻ ഇനി ഇതിലൊരു തീരുമാനമാവൂ. ഇതുതന്നെയായാലും അഫാന് അഫാൻ്റെ ആരോഗ്യനിലയിൽ മെച്ചം വന്നിട്ടുണ്ട്. അഫാൻ പഴയതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. മറ്റത് ഫുഡൊന്നും കഴിക്കാനൊന്നും പറ്റത്തൊന്നുമില്ലായിരുന്നു. ഇപ്പം അത് ട്യൂബ് വഴിയൊക്കെ ആയിരുന്നു വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ആ ഇപ്പം ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം ഇനിയിപ്പം അടുത്തത് ചിക്കനും മട്ടനും ഇങ്ങനെയൊക്കെ. ഇനിയിപ്പം ഹോസ്പിറ്റലിലാകുമ്പോൾ ചിക്കനും മട്ടനും ഒന്നും കിട്ടുമൊന്നുമില്ല കേട്ടാ. ഇനി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓ, പോലീസന്മാരെ ഒരു കഷ്ടം കഷ്ടം. പോലീസ് ഓഫീസറെയൊക്കെ ഒരു അവരെ സമ്മതിച്ചു കൊടുക്കണം അതിനകത്ത്.
കേട്ടെത്തിയ വാർഡൻ ഇത് കണ്ടു. കഴുത്തിൽ കൃത്യമായി തന്നെ കുരുക്ക് മുറുകിയതിനാൽ ബോധം നശിച്ചിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായതിനാൽ ഉടൻ തന്നെ മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു അഫാനെ. പതിനൊന്ന് ഇരുപത്തഞ്ചോടെയാണ് അഫാനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അഫാൻ രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണെന്നും അതുപോലെ രക്ഷപ്പെട്ടാൽ തന്നെ ജീവിതകാലം മുഴുവൻ കിടക്കേണ്ടി വരുമെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ അന്ന് പുറത്തു വന്നിരുന്നു. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു അഫാൻ കേരളത്തെ നടുക്കിയ കൂട്ടക്കൊലപാതകം നടത്തിയത്. എന്തായാലും ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് പ്രതി അഫാനെ മാനസിക പരിശോധനയ്ക്ക് വിധേയനാക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നു.
വല്ലാത്ത കൊലപാതകം.
അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷമായിരിക്കും ഈ പരിശോധന നടത്തുക. നിലവിൽ ആത്മഹത്യ
ഇപ്പം ആരോഗ്യനില മെച്ചപ്പെട്ട് ഇനിയിപ്പം പരിശോധന തുടങ്ങുമെന്ന് തന്നെ പറയണത്. മാനസിക രോഗം വല്ലതാ ഉണ്ടാ? ഇനി ഈ ഞരമ്പ് ഇങ്ങനെ തൂങ്ങാനായിട്ട് ശ്രമിച്ചപ്പോൾ ഈ ഞരമ്പിനൊക്കെ പ്രശ്നം ഉണ്ടായല്ലോ. അപ്പം അതിനെക്കുറിച്ച് വേറെ കുഴപ്പമൊന്നുമില്ല ഞരമ്പിന്. ഇനി അതിനെക്കുറിച്ച് വല്ലതും ഉണ്ടാ? ഇനി അങ്ങനെയൊക്കെ നോക്കും. പിന്നെ ഇതിനു മുമ്പ് ഇതുപോലെ അഫാൻ മാനസിക രോഗം ആണ് എന്നൊക്കെ ഉള്ള അഭിനയങ്ങളൊക്കെ നടിച്ചായിരുന്നു. പക്ഷെ എങ്ങനെയെങ്കിലും പുള്ളിക്കാരന് അവിടെ കിടക്കാൻ വയ്യ, അത്രയേ ഉള്ളൂ, ഇനി അവിടെ നിന്ന് ഇനി ചാടണം, അങ്ങനെ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അതൊന്നും അന്ന് നടന്നില്ല. അങ്ങനെയൊക്കെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് കണ്ടെത്തി. കുട്ടി എന്തോന്ന് ചെയ്ത്? കുട്ടി കഴിച്ചത് എലി വിഷമാണ്. ഞാൻ പല ദിവസവും എലിക്ക് വിഷം വെച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും എലി ചത്ത് ഒടുങ്ങണേ, വീട്ടിനകത്ത് വരെ കയറി കിടക്കുമ്പോഴത്തേക്ക് മുമ്പ് ഞാൻ എലി വിഷം വെക്കുമായിരുന്നു. പക്ഷെ എലി ചാവൂല. ഉം അത് കഴിച്ചാൽ പോലും അത് ചാവൂല എന്നുള്ള എലി ചാവൂല അങ്ങനെയെന്ന്. പിന്നെയാണ് ഒരു മനുഷ്യനെടുത്ത്, എലി പോലും ചാവാത്ത ഒരു മനുഷ്യനെടുത്ത് വെച്ച് കഴിച്ചാൽ. പിന്നെ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി അഫാൻ ഇങ്ങനെ ചെയ്യണേൻ്റെ ഒരേ ഒരു കാര്യമുള്ളൂ, അഫാന് ജയിലിൽ കിടക്കാൻ വയ്യ, ഇതാണ് കാര്യം. അല്ലാതെ ആരെയും കൊന്നത് കൊണ്ടുള്ള കുറ്റബോധമല്ല. അഫാന് ജയിലിൽ കിടക്കാൻ വയ്യ, അഫാന് ജയിലിൽ നിന്ന് ഇറങ്ങണം. ഇങ്ങനെയൊക്കെ കാണിച്ച് ഇനിയിപ്പം മാനസിക രോഗമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ എത്രയും പെട്ടെന്ന് ഇറങ്ങുമല്ലോ. എൻ്റെ കുട്ടി, ആ ഒരു ഈ ഫർസാന എന്ന് പറയണ ആ ഒരു കുട്ടിയുടെ വീട്ടിൽ ഒരു പെൺ, ഒരു മോളും ഒരു മോനുമായിരുന്നു. ഈ ഫർസാനയുടെ ഇളയതാണ്. അവർ ഒരുപാട് ആഗ്രഹത്തോടു കൂടി വളർത്തിയതാണ് ആ ഒരു മോള. നീ അതിനെ വെറുതെ വിടാത്ത എന്തായിരുന്നു? ഒരുപാട് ആഗ്രഹത്തോടു കൂടി ആ മോളെ വളർത്തി പഠിപ്പിച്ച് നല്ലപോലെ പഠിക്കാനൊക്കെ മിടുക്കി. അവരെ വീട്ടിൽ ആ ഉമ്മാക്കും വാപ്പാക്കും ആ സഹോദരനും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഈ മോളെ കൊണ്ടായിരുന്നു. അതിനെ ഒറ്റയടിക്ക് തല്ലി തകർത്ത്. എന്നിട്ട് ഒരു മീഡിയക്കാർ പോലും ആ മോളെ വീട്ടിൽ പോവേ ഒരു വാർത്ത പിടിക്കുക ചെയ്യണതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഒരു മനുഷ്യർ പോവേ ആ ഉമ്മായെ ആ വാപ്പായെ ഒന്ന് സമാധാനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പോണോര് മൊത്തം ഈ അഫാൻ്റെ വീട്ടിൽ. അഫാൻ്റെ കാര്യം പറയുമ്പോൾ ആളുകൾ പൊക്കി പിടിച്ചോണ്ട് വരുമല്ലോ, ഓ അഫാൻ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന്. അപ്പം കൊലയാളികൾക്കാണ് ഈ ജനങ്ങൾ കൂട്ട് നിൽക്കണത്. എല്ലാണ്ണവും കണക്ക് തന്നെ. ഈ കമൻ്റ് ഇടണോക്കൊക്കെയാണ് ഇനി പ്രശ്നം. അങ്ങനെ നമ്മുടെ അഫാൻ ആഹാരമൊക്കെ കഴിച്ചു തുടങ്ങി, ബെഡിൽ എഴീച്ച് ഇരുന്ന് തുടങ്ങി, ഇരുന്ന് കാര്യങ്ങളൊക്കെ പറച്ചിൽ തുടങ്ങി. ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അഫാൻ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നു. ഇനി അഫാൻ ഇങ്ങനെ തന്നെ ജീവിക്കും. ഇനി മാനസിക രോഗത്തിന് ഇനിയിപ്പോൾ ഊളംപാറയിന്ന് ഡോക്ടർമാരെ കൊണ്ടുവരും. ആ നഷ്ടപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു, അഞ്ച് പേരും നഷ്ടപ്പെട്ടു. ഇന്നും ആ ഫർസാനയുടെ ഉമ്മാക്കും വാപ്പാക്കും കണ്ണുനീരാണ്, കണ്ണുനീര്. ആ കണ്ണുനീരിൻ്റെ ശാപം നീ എന്നും അനുഭവിക്കും അഫാനെ. കൊലയാളികൾ എന്നും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.